കുറിച്ചും തങ്ങളുടെ റിസാലത്തിനെ കുറിച്ചും സകല വസ്തുക്കളും സംബന്ധിച്ചിട്ടുണ്ട് എന്നുള്ളതിലേക്കും പറഞ്ഞു വരുന്നത്. ഇത് ദീനിയായ ഉലൂമിൽപ്പെട്ടതാണ്. ഇത് കൃത്യമായി അറിഞ്ഞിട്ടില്ലെങ്കിൽ എന്താകും? രണ്ടാമത്തെ ഷഹാദത്ത് കലിമ ആളെല്ലാം പറയും പോലെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും, ഭക്ഷണം വിസിലക്കൊന്നും പറഞ്ഞു. അപ്പൊ ഈമാനിന്ന് പുറത്തു പോകും. അപ്പം കഴിഞ്ഞ പ്രാവശ്യം മാസിൻ റളിയല്ലാഹുവിന്റെ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അവരുടെ പള്ളിയിൽ പോയിട്ട് എത്തിക്കാപ്പിരുന്ന് 3 ദിവസം അവിടെ കൂടിയാൽ പല ഫായിദകളും പറഞ്ഞിട്ടുണ്ട്. ഇനി വാമ്മാ സുമിഅ മിൻ നജ്വാഫി ദബാഇഹി, അറുക്കപ്പെട്ട ജീവിയുണ്ടല്ലോ, അതായത് എന്തിനാ അറുക്കുന്നത്? വേറെ ബിംബങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താക്കും? അറുക്കും. അതിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കപ്പെട്ട ഫമിൻഹു മാ ജാഅ അൻ ഉമർ ബിൻ ഖത്താബ്, അല്ല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല കുന്നാ യൗമൻ ഫീ ഹയ്യിൻ മിൻ ഖുറൈശ്, ഖുറൈശികളുടെ ഒരു കബീലയിലായിരുന്നു നമ്മളൊരു ദിവസം. യുഖാലു ലഹും ആലു ദരീഹ്, ആലു ദരീഹ് എന്നാണ് ആ കുടുംബക്കാർക്ക് പേര്. ദരീഹ് എന്നെങ്ങനെ വായിക്കണം? ബിൽ ഹാഇൽ മുഹമ്മലത്തി, പുള്ളിയില്ലാത്ത ഹായാണ് വായിക്കേണ്ടത്. ആലു ദരീഹ്. ഇതിനാ ജീം കൊണ്ട് വായിക്കുന്ന ഒരു റിവായത്ത് വേറെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. വഖദ് ദബഹു ഇജ്ലൻ ലഹും, അവർക്കുള്ള ഒരൊട്ടകക്കുട്ടിനെ അല്ലെങ്കിൽ പശുക്കുട്ടിനെ അറുത്തിട്ടുണ്ട്. വൽ ജസാറു യുആലിജുഹു, ആ അറുത്ത ആളുണ്ടല്ലോ അതിന് തോല് പൊളിക്കലും അതിനെ കഷ്ടിക്കലും എല്ലാം ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫസമിഅനാ സൗതം മിൻ ജൗഫിൽ ഇജിൽ, അങ്ങനെ ആ അറുക്കപ്പെട്ട ഇജിലിന്റെ ഉള്ളിൽ നിന്ന് കേട്ടു. വലാ നറാ ശൈഅൻ, ആരും ആളെ കാണുന്നില്ല. യഖൂലു പറയുന്നു, യാ ആല ദരീഹിൻ അംറുൻ നജീഹുൻ സായിഹുൻ യസീഹു ബിലിസാനിൻ ഫസീഹിൻ യശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. കണ്ടോ, യാ ആല ദരീഹിൻ എന്ന് പറഞ്ഞ ആ കുടുംബക്കാരെ വിളിച്ച് അംറുൻ നജീഹുൻ സായിഹുൻ യസീഹു ബിലിസാനിൻ ഫസീഹിൻ, അതിൽ പ്രാസപ്പിച്ചൊരു വാക്ക് യശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി ഇവിടെ ലരീഹ് എന്ന് പറഞ്ഞില്ലേ, ദരീഹ് എന്ന് എന്താ സാധനം? വൽ മുറാദു ബിദ്ദരീഹ്, അത് പറഞ്ഞു കേട്ടതല്ല, അർത്ഥം പറയുന്നു. വൽ മുറാദു ബിദ്ദരീഹ് എന്ന് പറഞ്ഞാൽ അൽ ഇജ്ലുല്ലദീ ദുബിഹ, അറുക്കപ്പെട്ട മൃഗത്തിന് പറയുന്ന പേരാണ് ലരീഹിൻ. അത് എന്തുകൊണ്ടാണ്? ലിയന്നഹു മുലത്തഹും ബിദ്ദമിൽ അഹ്മർ, ചുവന്ന രക്തം കൊണ്ട് അതിനെന്താക്കി ആകെ പരങ്ങിയിട്ടുണ്ടാകും, അതുകൊണ്ടാണ് ആ പേര് വന്നത്. യുക്കാലു അഹ്മറു ദരീഹിയുൻ ഐ ഷദീദുൽ ഹംറ, കഠിനമായ ചുവപ്പുള്ള സാധനത്തിന് പറയും അഹ്മറു ദരീഹിയുൻ. ഇനി വല്ലദീ ഫിൽ ബുഖാരി യഖൂലു യാ ജലീഷ് അംറുൻ നജീ യാ ജലീഹ് അംറുൻ നജീഹ് വറജുലുൻ ഫസീഹുൻ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. വൽ മുറാദു ബിൽ ജലീഹി, ഇതിൽ സഹീഹ് ബുഖാരി ജലീഹ് എന്നുള്ളത് അൽ ലജ്ലുൽ മദ്ബൂഹു ഐദൻ, അറുക്കപ്പെട്ട ഈ ഒട്ടകക്കുട്ടി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ലിയന്നഹു ഖദ് ജുലിഹ ജിൽദുഹു ഔ കുശിഫ അൻഹു ജിൽദുഹു, അതായത് അതിൻ്റെ ചോരി ഉരിയപ്പെട്ടിട്ടുണ്ട്. മറ്റേതോ രക്തം കലർന്നിട്ട് ചുവപ്പ് കളറായിട്ടുണ്ട്. ചുരുക്കത്തിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാരാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി വഅമ്മാ മാ സുമിഅ മിനൽ ഹവാതിഫി വലം യജി അല അൽസിനത്തിൽ കുഹാൻ, കാഹിനീങ്ങളുടെ നാവിലല്ലാതെ കണ്ട് ഹാത്തിഫ്, ഹാത്തിഫ് എന്ന് പറഞ്ഞാൽ ആളെ കാണൂല വിളിച്ചു പറയുന്നത്. വലാ സമിഅ മിൻ ജൗഫിൽ അസ്നാമിൻ്റെ ജൗഫിൽ നിന്നും അല്ല. അപ്പം മൂന്നാമത്തൊരിനം വലാ മിൻ ജൗഫി ദബാഇഹി, അറുക്കപ്പെട്ട ജീവികളിൽ നിന്നല്ല. അപ്പം നാല് ജാതിയുണ്ട്. ഫകസീറുൻ മിൻ ദാലിക മാ ഹദ്ദസ ബിഹി ബഅ്ളുഹും വദക്കറഹു ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളോട് ചിലർ വന്ന് പറഞ്ഞതാണ്. ഖാല യാ റസൂലല്ലാഹ് ലഖദ് റഅയ്തു മിൻ ഖുസ്സിൻ അജബൻ. ഖുസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടേ പഠിച്ചിട്ടുണ്ട്, അറബി കാലത്തുള്ള വലിയ ഒരു ഷായിറുമാണ്, വലിയ ലോകപ്രസിദ്ധനായ പ്രാസംഗികനാണ്, വലിയ തത്വസംഹിത അറിയുന്ന ഒരു ഹക്കീമായിരുന്നു അന്നും പറഞ്ഞില്ലേ. ആ കുസിൻ്റെ പക്കൽ നിന്ന് ഞാനൊരു അത്ഭുതം കണ്ടു എന്നാ പറയുന്നു. കുസിനെ കണ്ടാളാ പറയുന്നു. ഖറജത്തു അത്ലുബു ബഈറൻ ലീ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരൊട്ടകത്തിനെ തേടിക്കൊണ്ട് ഞാനിങ്ങനെ പോയി. ഹത്താ ഇദാ അസ്അസൽ ലൈലു എന്ന് വെച്ചാലോ രാത്രി അങ്ങ് വൈകി. പിന്നെ വക്കാന സുബ്ഹ യതനഫസ്, സുബ്ഹി ഇങ്ങനെ തെളിഞ്ഞു വരാനുള്ള അപ്പം ഏതാണ്ട് പാതിരാ സമയം കഴിഞ്ഞു. ഹതഫ ബി ഹാതിഫൻ, എന്നോടൊരാൾ വിളിച്ചു പറയുന്നു, യഖൂലു യാ അയ്യുഹർ റാഖിദു ഫിൽ ലൈലിൽ അഹം ഖദ് ബുഅസല്ലാഹു നബിയ്യൻ ബിൽ ഹറം മിൻ ഹാഷിമിൻ അഹ്ലിൽ വഫാഇ വൽ കറം യജ്ലു ദുജാ ജന്നാതി വൽ ലയാലി വൽ മുഹം എന്നൊരാൾ വിളിച്ചു പറയുന്നു. ഇരുട്ടുള്ള രാത്രിയിൽ ഉറങ്ങിക്കഴിയുന്ന മനുഷ്യ, ഹറമിൽ അള്ളാഹു തആല ഒരു നബിനെ അയച്ചിട്ടുണ്ട്. ഏതെന്ന്? ഹാഷിമിൻ്റെ കുടുംബത്തിൽ നിന്ന്. ഹാഷിമിൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധി മുമ്പേ കേട്ടിട്ടുണ്ടല്ലോ, അഹ്ലുൽ വഫായി വൽ കറം. യജ്ലു. അപ്പൊ ആ പദ്യത്തിൽ നിന്നുണ്ട് ആ കലിമത്ത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വേറെ തിരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബിജുലൂതി എന്നല്ല വേണ്ട, യജുലു ദുജ, യജുലു ദുജ, ദുജ എന്ന് പറഞ്ഞാൽ ഇരുട്ട്.
ദുജന്നാ എന്താണ് ദുജൻ ലയാലി, രാത്രിയുടെ ഇരുട്ടിനെയും വൽബുഹം കട്ട പിടിച്ച് ഇരുട്ടുണ്ടല്ലോ അതിനെ തെളിയിക്കുന്ന നബിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അശരീരി കെട്ടി. ഫഅദർത്തു തറഫി, ഞാൻ ആരായി പറഞ്ഞത് ഇങ്ങനെ പല സ്ഥലത്തും എന്റെ കണ്ണുകൊണ്ട് അന്വേഷിച്ചു. ഫമാ റായിത്തു ശഖ്സൻ, ആരെയും കാണുന്നില്ല. ഫാൻശഅതു അൻഖൂലു, ഞാൻ അങ്ങോട്ട് തിരിച്ചു പറഞ്ഞു. യാ അയ്യുഹൽ ഹാതിഫു ഫീ ദാദിൽ ളുലം അഹ്ലം വസഹലം ബിക മിൻ തൈഫിൻ അലം ബൈനഹ ബയ്യിൻഹു ഹദാകല്ലാഹു ഫീ ലഹനിൽ കലം മൻ ദല്ലദീ തദ്ഉ ഇലൈഹി യഗ്തനിം. ഏ ഹാത്തിഫെ, ഈ രാത്രി വിളിച്ചു പറഞ്ഞ ഹാത്തിഫെ, നിങ്ങൾ പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ആളെ കാണില്ല. അതുകൊണ്ട് അന്ന് ഒന്നും കൂടെ വ്യക്തമാക്കി പറയൂ. നല്ല വ്യക്തമായ സ്വരത്തിൽ. ഇവിടെ എന്താക്കി ഒരു നബിനെ അയച്ചെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. വ്യക്തമാക്കി പറയൂ, നിങ്ങൾ വിളിക്കുന്ന ആളാരാണ്. നോക്കുമ്പോൾ ഫൈദാ ബിനഹനഹത്തിൻ മക്കാലിൻ യഖൂൽ, ഒരു തൊണ്ട അനക്കിയിട്ട് ആക്കിയിട്ടുണ്ടല്ലോ പറച്ചില്, ഒരു ഗീറ് മാറ്റല്ലേ, ഗീറെല്ലാം മാറ്റി ക്ലിയറാക്കലെന്നല്ല. യഖൂൽ ലഹറ النور وبطل الزور وبعث الله മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഹുബൂർ. അതാ നൂറ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, എല്ലാ കളവും പൊയ്യായ കാര്യങ്ങളും ബാത്തിലായിരിക്കുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു അയച്ചിരിക്കുന്നു. ആരാ നബി? സാഹിബുൻ നജീബിൽ അഹ്മർ വത്താജിൽ അക്മർ വത്തറഫിൽ അഹ്വർ സാഹിബ് ഖൗലി ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഫദാക മുഹമ്മദുൽ മബ്ഊസ് ഇലൽ അസ്വദി വൽ അഹ്മർ അഹ്ലിൽ മദറി വൽ ബബർ. ലോകത്തിലേക്ക് മുഴുവൻ അയക്കപ്പെട്ട നബി എന്നിട്ട് തങ്ങളുടെ ഔസാഫും ഒരു വക എല്ലാം പറഞ്ഞു. എന്തല്ലോ സാഹിബുൻ നജീബിൽ അഹ്മർ, പിന്നെ വത്താജിൽ അക്മർ വത്തറഫിൽ അഹ്മർ സാഹിബ് ഖൗലി ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുമ്മ അൻശഅ യഖൂൽ. അപ്പൊ ഇപ്പം പറഞ്ഞത് പാട്ടല്ല, പിന്നൊരു പാട്ട്. അൽഹംദുലില്ലാഹില്ലദീ ലം യഖ്ലുഖിൽ ഖൽഖ അബസ് അർസല ഫീനാ അഹ്മദ ഖൈറ നബിയ്യിൻ ഖദ് ബുഇസ് അലൈഹി സ്വല്ലല്ലാഹു മാ ഹജ്ജ ലഹു റക്ബുൻ വഹസ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കാണ് സർവസ്തുതിയും. പടപ്പുകൾ വെറുതെ തമാശയായി ഒന്നും ലക്ഷ്യം കാണാതെ കണ്ട് പടച്ചതല്ല. ആ കൂട്ടത്തിൽ അഹമ്മദ് എന്ന റസൂലിനെ അയച്ചിട്ടുണ്ട്. അവർക്ക് അള്ളാഹു തആല ആയിരം ആയിരം സലാത്ത് നൽകട്ടെ എന്നും പറഞ്ഞു. ഇതാ മുപ്പർ കേട്ടത്. വൈലാദാക അഷാറ സാഹിബുൽ ഹംസിയ, ആരാണ്? ഇമാം ബൂസ്വീരി തങ്ങൾ ഹംസിയയിൽ. വതഗന്നത് ബിമദ്ഹിൽ ജിന്നു ഹത്താ അത്റാബൽ ഇൻസാ മിൻഹു ദാകൽ ഗനാഉ സ്വലവാത്തുൽ സലാമി വഹുവ ഖൈറുൽ ആനാമി. ഈ സംഭവങ്ങളെ കുറിച്ചിട്ട് ഹംസിയയിൽ ആര് ഇമാം ബൂസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വതഗന്നത് ബിമദ്ഹിഹി, തങ്ങളുടെ മദ്ഹ് കൊണ്ട് പാട്ടാക്കി പാടിയിട്ടുണ്ട് ആര്? അൽ ജിന്നു. ആ പാട്ട് കേൾക്കുമ്പോൾ ഹത്ത അത്രബൽ ഇൻസമിന്നു, മനുഷ്യന്മാർക്ക് എന്താക്കും? ആവേശം കൊള്ളിക്കും. ദാക്കൽ ഖനാവ്, ആ പാട്ട്. ഈ ഇത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ചാണ് ബൂസരി ഇമാമ് പറഞ്ഞത്. ഏതായാലും നമ്മളെ സംഭവത്തിലേക്ക് പോകാം. ഫലാഹ സബാഹു, ഏതായാലും നേരം വെളുത്തു. ഞാൻ ഒട്ടകത്തിനെ പഠിച്ചില്ലേ? ഫൈദാ ഫിൽ ഫത്തീഖ എന്ന് നോക്കുമ്പോൾ ഒട്ടകത്തിന്റെ ആ സാധനത്തിനെ കിട്ടി. യുശക്കിഷിക്കു യഹ്ദിറു ഇലന്നൂഖ് എന്ന് വെച്ചാലോ, ഈ ആണ് ഒട്ടകങ്ങൾ പെണ്ണൊട്ടകം നേടാകുമ്പോൾ ഒരു മൂളക്കുണ്ടാക്കും, അതിനെ ആകർഷിക്കാൻ വേണ്ടി. ഈ ശബ്ദത്തോടു കൂടിയാണ് കേൾക്കുന്നത്. ഫാംസക്തു ഖിതാമഹു വാലൈതു സിനാമഹു, ഞാൻ അതിന്റെ കടിഞ്ഞാൻ പിടിച്ചു, അതിന് പുറത്ത് കയറി. ഹത്താ ലഗബ തഅബ ഫനസൽതു ഫീ റൗളത്തിൻ ഖളറാ, അങ്ങനെ കുറേ ഓടി ഒരു പച്ച കളറുള്ള തോട്ടം, നല്ല പച്ച പിടിച്ച തോട്ടത്തിൽ ഇറങ്ങി. നോക്കുമ്പോൾ അവിടെ കുസ്, നമ്മളെ മൂപ്പർ കുസ് അവിടെ. ഫൈദാ ബി ഖുസ് ഇബ്നു സായിദ ഫീ ദില്ലി ഷജറത്തിൻ, ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കുന്നുണ്ട്. വബിദിഹി ഖലീബും മിൻ അറാക്ക് കൊണ്ടുള്ള ഒരു കൊള്ളിയും കയ്യിലുണ്ട്. യൻഖസു ബിഹി ഫിൽ അർദ്, ഭൂമിയിൽ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നു. വഹുവ യഖൂലു യാ നാഇയൽ മൗതി വൽ മൽഹൂദ് ഫീ ജദസിൻ അലൈഹിം മിൻ ബഖായാ ബദ്രിഹിം ഖറഖൂ ദഅഹും ഫഇന്ന ലഹും യൗമൻ യുസാഹു ബിഹിം ഫഹും യന്തബഹു മിൻ നൗമിഹിം ഫറഖൂ ഹത്താ യഊദു ലിഹാലിൻ ഗൈരി ഹാലിഹിം ഖൽഖൻ ജദീദൻ കമാ മിൻ ഖബ്ലിഹി ഖുലിഖൂ മിൻഹും ഉറാത്തുൻ വമിൻഹും ഫീ സിയാബിഹിം മിൻഹൽ ജദീദു വമിൻഹൽ മൻഹജുൽ ഖലിഖൂ. അതായത് ഖബറിൽ നിന്ന് മരിച്ചവരെ അല്ലാഹു തആല വീണ്ടും ഹയാത്താക്കുന്ന ആ അവസരമുണ്ടല്ലോ, അതിനെക്കുറിച്ച് മൂപ്പർ ബൈത്ത് പാടുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞെന്തായി? മൗത്തിന് വിധേയരായിക്കൊണ്ടിട്ട് ഇപ്പം മൽഹൂദായി. മൽഹൂദ് എന്ന് വെച്ചാൽ ഖബറിലടക്കപ്പെട്ടു, ലഹദിൽ കണ്ടോ. അതുകൊണ്ട് അവരെ കുപ്പായെല്ലാം വസ്ത്രങ്ങളൊക്കെ എന്തായി? കീറിപ്പോയിട്ടുണ്ട്, ഖബറിൽ വെച്ച് നുരുമ്പി.
അതാ അവർക്ക് ഒരു ദിവസം വരുന്നുണ്ട്, അതാ അട്ടഹാസിക്കപ്പെടും. ഏത്? ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ഊത്ത് പറഞ്ഞില്ലേ? അതാ അപ്പം ഫഹും ഇദം തബഹു മിൻ നൗമിഹിം ഫറഖു, ആ കബറിൽ കിടക്കുന്ന ഉറക്കിൽ നിന്നവർ ഉണർന്നപ്പോൾ അവർക്കാകെ പേടിയായി. കാലു യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ആ കൂട്ടത്തിൽ എന്തുണ്ട്? വസ്ത്രം ധരിച്ചവരുണ്ട്, വസ്ത്രമില്ലാത്തവരുണ്ട്, വസ്ത്രം കീറിയവരുണ്ട്, പഴയ വസ്ത്രക്കാരുണ്ട്, പുതിയ വസ്ത്രക്കാരുണ്ട്, ഇങ്ങനെ പല കോലങ്ങളുണ്ട്. ചുരുക്കത്തിൽ ഖുസ് അന്നേ വിശ്വസിച്ച ആളാണല്ലോ, തങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അന്നേ വിശ്വസിച്ച ആളാണ്. ഖാല, ഇദ്ദേഹം പറയുന്നു, ഫദനൗതു മിന്നു വസല്ലംതു അലൈഹി, ഖുസ്സിന്റെ അടുക്കലേക്ക് പോയിട്ട് ഞാൻ എന്താക്കി? സലാം പറഞ്ഞു. ഫറദ്ദ അലയ്യ സലാം. ഫൈദാ ബിഐനിൻ ഖറാറ വമസ്ജിദിൻ ബൈന ഖബറൈനി വഅസദൈനി അളീമൈനി യലൂദാനി ബിഹി. ഇപ്പം കണ്ടെന്താണെന്നറിയോ? ഒരു ഉറവിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, പിന്നെ രണ്ട് ഖബറിന്റെ ഇടയിൽ നിസ്കരിക്കേണ്ട ഒരു സ്ഥലമുണ്ട്, പിന്നെ രണ്ട് അസദുണ്ട്. അത് അതാ ആ അസദും മുപ്പതടുക്കിലേക്ക് വന്നിട്ട് അഭയം പ്രാപിക്കുകയാണ്. വൈദാ ബി അഹദിഹിമാ ഖദ് സബക്കൽ ആഖർ, ആ രണ്ട് അസദിൽ നിന്ന് ഒന്ന് മറ്റൊന്നിനെ മറികടന്നിട്ടുണ്ട്. ഈ വെള്ളം കുടിക്കാനായിരിക്കണം. ഇലൽ മായി ഫതബിഅഹുൽ ആഖർ, രണ്ടാമത്തത് പിന്നാലെ വന്നു. യത്ലുബുൽ മാഅ ഫളറബഹു ബിൽ ഖലീബിൽ ലദീ ബിയദിഹി. അപ്പം എന്താക്കുന്നത്? മൂപ്പരെ കയ്യിലുള്ള വടി കൊണ്ടൊരു കൊട്ടു കൊടുത്തു അരികെ ഈ മൃഗത്തിന്. ഇർജി, മടങ്ങ്, അത് കുടിച്ച് തീരട്ടെ, എന്നിട്ട് രണ്ടാമത് പോയാൽ മതി, തിക്കും തിരക്കുണ്ടാക്കണ്ട. ഹത്താ യശ്റബ അല്ലദീ ഖബലക്, നിന്നെ മുമ്പ് കഴിഞ്ഞു പോയ ഒട്ടകം കുടിക്കുന്നത് വരെ. ഫറജഅ, അപ്പം അത് മാറി നിന്നു. സുമ്മ വറദ ബാദ ഫഖുൽതു മാ ഹാദാനിൽ ഖബറാനി, ഈ രണ്ട് ഖബർ ആരതാണ് എന്ന് ചോദിച്ചു. ഖാല ഹാദാനി ഖബറാനി ലി അഖബൈനി ലീ, എന്റെ രണ്ട് സഹോദരന്മാരെ ഖബറാണ്. കാനാ യഅബുദാനില്ലാഹ അസ്സ വജല്ല ഫീ ഹാദൽ മക്കാൻ, ഈ സ്ഥലത്ത് രണ്ട് സഹോദരന്മാർ അള്ളാഹു താലാക്ക് ഇബാദത്തെടുത്ത് കഴിഞ്ഞുകൂടിയിരുന്നു. ലാ യുശ്രിക്കാനി ബില്ലാഹി ശൈആ, അത് ശിർക്കൊന്നും വെക്കാത്തവരാണ്. ഇസ്മു അഹദിമാ സംഊൻ വൽ ആഖിറു സംആൻ, ഒരാളെ പേര് സംഊൻ എന്നാണ്, മറ്റാളെ പേര് സംആൻ എന്നാണ്. ഫഅദ്റകഹുമൽ മൗത്തു, രണ്ടാളും മരിച്ചുപോയി. ഫഖബർതുഹുമാ, രണ്ടാളെ ഞാനിവിടെ മറമാടി. അന വഹ അന ബൈന ഖബറിഹിമാ, ഞാൻ തകുന്ന ഈ ഖബറിന്റെ അടുക്ക് നിൽക്കുകയാണ്. ഹത്താ അൽഹഖ ബിഹിമ, ഞാനും അവരെ കൂടെ ചെന്നു ചേരും. സുമ്മ നളറ ഇലൈഹിമ, എന്നിട്ട് വഅൻശദ അബിയാത്തൻ ഫഖാല അബ, പിന്നെ നോക്കിയിട്ട് എന്താക്കി? ഒരു പാട്ട് പാടി, അല്ലെങ്കിൽ കുസ്.
ചുരുക്കത്തിൽ ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോയി പറഞ്ഞതാണ് ഈ മഹാനി. അപ്പൊ ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റഹിമല്ലാഹു ഖുസ്സൻ, ഖുസ്സൻ അല്ലാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. ഇന്നി ലഅർജു അൻ യബ്അസഹു അല്ലാഹു ഉമ്മത്തൻ വാഹിദ. വ്യക്തി ഒന്നാണെങ്കിലും ഒരു ഉമ്മത്തായിട്ട് അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ ഹാജരാക്കും. എന്നുവെച്ചാൽ യഖൂമു മഖാമ ജമാഅത്തിൻ. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പറ്റി പറഞ്ഞു കാന ഉമ്മത്തൻ, ഒരു പ്രസ്ഥാനം. വലമ്മ മാത ഖുസ്സും ഖുബറ ഇൻദഹും, അങ്ങനെ ഖുസ് മരിച്ചപ്പോൾ അതിന്റെ അടുത്ത് തന്നെയാണ് ഖബർ. വഹാത്വത്തിൽ ഖുബൂർ സലാസ, അപ്പോൾ മൂന്ന് ഖബറായി, ഖുസ്സും മൂപ്പറ രണ്ട് സഹോദരന്മാരും. ബി ഖറിയത്തിൽ യുഖാലു ഉമ്മു റൂഹിൻ മിൻ അമാലി ഹലബ്. അപ്പോൾ ഹലബയുടെ ദിമഷ്കിലാണ് ഇപ്പോൾ സംഗതി. ഹലബ് ഹലബ് അലപ്പോ എന്നും പറയും ഇംഗ്ലീഷിൽ. വഅലൈഹ ബിനാഉൻ, അതിന്റെ മുകളിൽ കെട്ടിടമുണ്ട്. വന്നാസു യസൂറൂനഹും, അതാ ജനങ്ങളൊക്കെ അവിടെ സിയാറത്ത് ചെയ്യും. വഅലൈഹിം വഖഫുൻ വലഹും ഖുദ്ദാം, അവിടെ കുറേ ഖാദിമീങ്ങളുണ്ടാകും, അതിന്റെ വഖഫുണ്ടാകും സായിരീങ്ങൾക്ക് കഞ്ഞി കൊടുക്കാനും മറ്റൊക്കെ ആവശ്യത്തിന്. അവിടെ വെക്കാം. ഇതൊക്കെ തങ്ങൾ ഹിറാ ഗുഹയിലേക്ക് പോകുന്നതിന് അല്പം മുമ്പായിട്ടൊക്കെ സംഭവങ്ങൾ.